കുടുംബങ്ങളിൽ സ്‌നേഹത്തിന്റെ പ്രാധാന്യം ഈ കാലഘട്ടത്തിന്റെ ആവശ്യമെന്ന് കണ്ണൂർ രൂപതാധ്യക്ഷൻ BISHOP DR ALEX VADAKKUMTHALA. തിരുക്കുടുംബത്തിന്റെ പ്രാധാന്യവും ഭക്തിയും പ്രചരിപ്പിക്കുന്നതിൽ പ്രേഷിത തീക്ഷ്ണതയോടെ പ്രവർത്തിച്ച വലിയ വ്യക്തിയാണ് വിശുദ്ധ ചാവറ പിതാവെന്നും വ്യക്തമാക്കി. കണ്ണൂരിൽ ചാവറ മാട്രിമോണിയുടെ നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
കുടുംബങ്ങളിൽ സ്നേഹത്തിന് പ്രാധാന്യം നൽകേണ്ടത് ഇന്നത്തെ കാലത്ത് വളരെ അത്യന്താപേക്ഷിതമാണെന്നും കേരളത്തിൽ കുടുംബങ്ങൾക്ക് വേണ്ടി നിർദ്ദേശങ്ങൾ നൽകുകയും തിരുക്കുടുംബത്തിന്റെ പ്രാധാന്യവും ഭക്തിയും പ്രചരിപ്പിക്കുന്നതിൽ പ്രേഷിത തീക്ഷ്ണതയോടെ പ്രവർത്തിക്കുകയും ചെയ്ത വലിയ വ്യക്തിയാണ് വിശുദ്ധ ചാവറ പിതാവെന്ന് കണ്ണൂർ രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല അഭിപ്രായപ്പെട്ടു. ചാവറ പിതാവ് വികാർ ജനറാളായി പ്രവർത്തിച്ച വാരാപ്പുഴ അതിരൂപതയിൽ വികാർ ജനറാളായി പ്രവർത്തിക്കാൻ സാധിച്ചതും ചാവറ പിതാവിനെ അടക്കം ചെയ്ത കൂനമ്മാവ് ദേവാലയത്തിൽ സേവനം ചെയ്യാൻ സാധിച്ചതും ദൈവനിയോഗമായി കാണുന്നുവെന്നും പറഞ്ഞു. കണ്ണൂരിൽ ചാവറ മാട്രിമോണിയുടെ നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. അനേക ലക്ഷം കുടുംബങ്ങൾ ചാവറ മാട്രിമോണിയിലൂടെ ഒന്നായി ചേർന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ടെന്നും അലക്സ് പിതാവ് കൂട്ടിച്ചേർത്തു. ചാവറ matrimony director father Anil Philip C M I അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കണ്ണൂർ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ക്ലാരൻസ് പാലിയത്ത് മുഖ്യസന്ദേശം നൽകി. ചാവറ matrimony executive director Johnson C Abraham, general manager Joseph Mathew എന്നിവരും പ്രസംഗിച്ചു. Shekinah news, Kannur.